നമസ്കാരം. പുതുവർഷമാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവർഷ നന്മകൾ നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൂടുതൽ സന്തോഷവും സമാധാനവുമുള്ളതാകട്ടെ എല്ലാവർക്കും എന്ന് ആശംസിക്കുന്നു. നമ്മുടെ കഴിഞ്ഞു പോയ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മളെ സംബന്ധിച്ചും പ്രത്യേകിച്ച് മലയാള സിനിമയെ സംബന്ധിച്ചും ഒരു നല്ല വർഷമായിരുന്നു. അങ്ങനെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. നമ്മൾ നന്നായിരുന്നാൽ സിനിമയും ലോകവും ഒക്കെ നന്നാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ സിനിമ നന്നായാൽ നമ്മുടെ നാട് നന്നാകും എന്ന വിശ്വാസമൊന്നും എനിക്കില്ല. നമ്മളെല്ലാം സന്തോഷമായിരുന്നാൽ, നമ്മളെല്ലാവരും ആരോഗ്യത്തോടു കൂടിയിരുന്നാൽ, ആവശ്യത്തിന് പണമൊക്കെ സമ്പാദിച്ച് കഴിയുകയാണെങ്കിൽ ഒന്ന് പുറത്തു പോകണം, എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണം, ഒരു സിനിമ കാണണം എന്നൊക്കെ നമുക്ക് മോഹം തോന്നാം. അങ്ങനെയാണ് ഈ സിനിമാ വ്യവസായവും, സിനിമാ വ്യവസായം മാത്രമല്ല എല്ലാ വ്യവസായവും നന്നാകുന്നത്. പിന്നെ നമുക്ക് മുന്നിലുള്ള മീഡിയകൾ, അതിൻ്റെ സാധ്യതകൾ അതൊക്കെ ഒത്തിരി വളർന്നു, അതൊത്തിരി വികസിച്ചു. അത്തരം സാധ്യതകൾ ദുരുപയോഗപ്പെടുത്താതെ എല്ലാവരും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കണം. കാരണം ഇതൊരു വിനോദം മാത്രമല്ല, ഒരു വ്യവസായം കൂടിയാണ്. ആ വ്യവസായത്തെ നശിപ്പിച്ച് കളയുന്ന ഒന്നും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. ഈ പുതിയ വർഷത്തിൽ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണിത്. ടൊവിനോ തോമസ് നായകനായ ഐഡന്റിറ്റി എന്ന സിനിമ. എനിക്ക് തോന്നുന്നത് ഈ വർഷത്തെ ആദ്യത്തെ സിനിമയാണ്, റിലീസ് ചെയ്യപ്പെട്ട ആദ്യത്തെ സിനിമയാണ് ഈ സിനിമ എന്നാണ്. ആ സിനിമയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും സ്വാഗതം. അഖിൽ പോളും അനസ് ഖാൻ ഇവരാണ് ഈ സിനിമയുടെ കഥയും തിരക്കഥയും സംഭാഷണവും ഒക്കെ നിർവഹിച്ച് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇവർ രണ്ടുപേരും ചേർന്ന് ഇതിനു മുൻപ് ഒരു സിനിമ സംവിധാനം ചെയ്തിരുന്നു. ഈ ടൊവിനോ തോമസ് തന്നെയാണ് അതിൽ നായകൻ. അദ്ദേഹം നായകനായ ഫോറൻസിക് എന്ന സിനിമ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു ഈ ഫോറൻസിക് എന്ന സിനിമ. കാരണം നമ്മുടെ ഈ കുറ്റാന്വേഷണ മേഖലയിൽ ഈ ഫോറൻസിക് എന്ന ഡിപ്പാർട്ട്മെൻറ്റിന് എന്ത് പങ്കാണ് വഹിക്കാനുള്ളത് എന്ന് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഒരു ഐഡിയ നൽകിയ, അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകൾ നമ്മളെ ബോധ്യപ്പെടുത്തിയ സിനിമയായിരുന്നു ഈ ഫോറൻസിക്. സാധാരണ ക്രൈം ത്രില്ലർ സിനിമകളിൽ നിന്നും ഒക്കെ ഒരല്പം വ്യത്യസ്തമായ ഒരു സിനിമയായിരുന്നു എന്നതുകൊണ്ട് അതിൻ്റെ സംവിധായകരെ നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കും. അവരുടെ അടുത്ത സിനിമയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയും ചെയ്യും. ഈ ഐഡന്റിറ്റി ആദ്യം തന്നെ കാണണമെന്ന് ഞാൻ തീരുമാനിക്കാൻ കാരണവും അതാണ്. മറ്റൊരു കാരണമെന്ന് പറയുന്നത് തമിഴ് ചലച്ചിത്ര നടി തൃഷ അവർ മലയാളത്തിൽ നായികയായി വരുന്നു എന്നതും ഒരു ഹൈലൈറ്റാണ്. എനിക്കിഷ്ടമുള്ള നായികമാരിൽ ഒരാളാണ് തൃഷ.
മറ്റൊരു കാരണം കൂടിയുണ്ട്. അർച്ചന കവി എന്ന് പറയുന്ന ഒരു നടി, നമ്മുടെ നീലത്താമര, എം ടിയുടെ പഴയ സിനിമ, അത് പഴയ സിനിമയല്ല, ആ പഴയ സിനിമ ലാൽ ജോസ് പുതുതായി പണി കഴിപ്പിച്ചപ്പോൾ അതിൽ നായികയായി വന്ന് ശ്രദ്ധിക്കപ്പെട്ട ഒരു നടിയാണ് അർച്ചന കവി. പിന്നീട് അവർ അത്ര വലിയ വേഷങ്ങളൊന്നും അല്ലെങ്കിൽ നല്ല വേഷങ്ങളൊന്നും ചെയ്തില്ല എന്നാണ് തോന്നുന്നത്. എങ്കിലും അവിടെ അവിടെയൊക്കെ തല കാണിച്ച് നടന്നു. പിന്നീട് വിവാഹം കഴിച്ച് ഡൽഹിയിലെവിടെയോ സെറ്റിലായി. നാളുകൾക്ക് ശേഷം അവരും അഭിനയിക്കുന്നു എന്നതാണ് ഈ സിനിമയുടെ മറ്റൊരു, അല്ലെങ്കിൽ ഈ സിനിമ കാണാൻ എന്നെ പ്രേരിപ്പിച്ച മറ്റൊരു ഘടകം. ഫോറൻസിക് എന്ന സിനിമയുടെ മിക്കവാറും അതേ ടീം തന്നെയാണ് ഈ സിനിമയ്ക്ക് മുന്നിലും ഭൂരിപക്ഷവും പ്രവർത്തിക്കുന്നത് എന്നതും ഒരു കാരണമാണ്. ഈ സിനിമ ഇന്ന് കണ്ടപ്പോൾ ഈ ജോണർ സിനിമകൾ, അതായത് ഈ ക്രൈം, സസ്പെൻസ്, ത്രില്ലർ, ഇൻവെസ്റ്റിഗേഷൻ ഈ ടൈപ്പിലുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവരെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന വിധം അതിന് വേണ്ട എല്ലാ ഉരുപ്പടികളും ഇതിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. എന്നാൽ അത് എത്രമാത്രം പ്രേക്ഷകരെ ബോധ്യപ്പെടുത്താൻ പറ്റി അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തി എന്നത് ഒരു പ്രശ്നവുമാണ്. ഒരു ക്രൈം ത്രില്ലറിന് ഒരു പാറ്റേൺ ഉണ്ട്, അതിനൊരു സ്കെയിലുണ്ട്. അത് വ്യക്തമായി അറിയാമെന്ന് പ്രൂവ് ചെയ്ത ഒരു ടീമാണ് ഈ സിനിമയുടെ അണിയറയിലുള്ളത്. അതിനുദാഹരണമാണ് ഈ ഫോറൻസിക്. ഈ ഫോറൻസിക് മാത്രമല്ല, അതിനു മുൻപ് ഇറങ്ങിയ സെവന്ത് ഡേ എന്നൊരു സിനിമയുണ്ട്, പൃഥ്വിരാജ് നായകനായിട്ട് അഭിനയിച്ചൊരു സിനിമ. അതൊക്കെ കാണുന്ന ഒരാൾക്ക് ഇവർ കൃത്യമായി ഇത്തരം സിനിമകളുടെ ഒരു സ്പെഷ്യലിസ്റ്റ് ആണെന്ന് മനസ്സിലാവും. ഈ സിനിമ ഏതാണ്ട് ഒരു രണ്ടേ മുക്കാൽ മണിക്കൂർ നേരത്തോളമുണ്ട്. തുടക്കത്തിൽ വളരെ സ്ലോയിലാണ് ഈ സിനിമ പുരോഗമിക്കുന്നത്. പതിവ് രീതിയിൽ പുരോഗമിക്കുന്ന സിനിമ പിന്നീട് വളരെ പതുക്കെ ദിശ മാറുകയാണ്. നമുക്കറിയാം, ഫോറൻസിക് എന്ന സിനിമയിൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റായ ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സാങ്കേതികമായ സാധ്യതകൾ തന്നെയായിരുന്നു വിഷയം. അത് നമുക്കൊത്തിരി ഇൻട്രസ്റ്റിംഗ് ആവുകയും ചെയ്തു. എന്നാൽ ഈ സിനിമയിൽ സ്കെച്ച് ആർട്ട് അല്ലെങ്കിൽ സ്കെച്ച് ആർട്ടിസ്റ്റ് എന്ന വിഭാഗത്തിൻ്റെ സാങ്കേതികതയ്ക്കാണ് പ്രധാനമായി പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ കുറ്റവാളികളുടെയും മിസ്സിംഗ് പേഴ്സണിൻ്റെയൊക്കെ പിന്നെ രേഖാചിത്രം, ആ രേഖാചിത്രം വരയ്ക്കുന്ന പണി, അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അതിന് പ്രത്യേക ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്. പുറത്തുനിന്ന് കോൺട്രാക്ട് ബേസിൽ ആളുകളെ അവർ സ്വീകരിക്കുകയും ചെയ്യാറുണ്ട്, എടുക്കുകയും ചെയ്യാറുണ്ട്. ഈ സിനിമയുടെ ഒരു റൂട്ട് നോക്കിയാൽ ഈ സിനിമയിൽ ഷമ്മി തിലകൻ കൈകാര്യം ചെയ്യുന്ന ഒരു കഥാപാത്രം ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ മൂത്ത സഹോദരി അവർ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇതുപോലെ തന്നെ സ്കെച്ച് ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നു. ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെയുള്ള ഒരു എ എസ് ഐയെ തന്നെയാണ് അവർ വിവാഹം കഴിച്ചത്, പ്രതാപ് ശങ്കർ. ആ പ്രണയിച്ചൊക്കെയാണ് വിവാഹം കഴിച്ചത്. എന്നാൽ വിവാഹശേഷം ജീവിതം ഒരു ദുരന്തമായിരുന്നു. ഒരു പത്ത് വർഷം നീണ്ടു നിന്ന വയലൻസ് മാത്രം നിറഞ്ഞ ഒരു വിവാഹ ജീവിതം ഇടയ്ക്ക് വെച്ച് അവരവസാനിപ്പിച്ചു. അവർ രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. അപ്പോൾ ഈ മൂത്ത മകൾ, മൂത്ത കുട്ടി, അവളുടെ പേര് ദേവിക, ദേവിക ശങ്കർ എന്നാണ്.
അവർ അമ്മയോടൊപ്പമായി, അത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. രണ്ടാമത്തേത് മകനായിരുന്നു. അവന് അന്ന് ഏതാണ്ട് ഒരു മൂന്ന് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്നു. അവന് അച്ഛനോടൊപ്പമായി. എന്നാൽ ഈ അച്ഛൻ്റെ ക്രൂരത ആ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനോട് തുടരുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ വളർന്ന് ഒരു ഏഴ് വയസ്സൊക്കെ ആയപ്പോൾ അച്ഛൻ ഈ കള്ളു കുടിച്ച് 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 ക്ലോസായി, അവസാനിച്ചു. അച്ഛൻ്റെ മരണശേഷം ഈ ഏഴ് വയസ്സുള്ള കുട്ടി അമ്മയോടൊപ്പമായി. എന്നാൽ ആ കുട്ടിക്ക് ആ അച്ഛൻ്റെ പെരുമാറ്റം കാരണം ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേരാണ് ഹരൺ ശങ്കർ. ആ വേഷമാണ് നമ്മുടെ ടൊവിനോ തോമസ് അവതരിപ്പിക്കുന്നത്. സഹോദരിയായിട്ട് ദേവിക ശങ്കർ എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അർച്ചന കവിയും. അമ്മ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ സ്കെച്ച് ആർട്ടിസ്റ്റ് ആയിരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ സാങ്കേതികമായ കാര്യങ്ങളൊക്കെ ഈ മോനെ കുറച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ അതിനകത്തുള്ളൊരു ടാലൻറ്റും ഉണ്ടായിരുന്നു നമ്മുടെ ഈ ടൊവിനോ തോമസിന്. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മയുടെ മരണമൊക്കെ കഴിഞ്ഞ് ഇവർ രണ്ടുപേരും വളർന്ന് വലിയ ആളുകളായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ബാംഗ്ലൂരിൽ നിന്നും, അവിടെയാണ് സിനിമ തുടങ്ങുന്നത്, ബാംഗ്ലൂരിൽ നിന്നും ഒരു പോലീസ് ടീം ഒരു പെൺകുട്ടിയെയും കൂട്ടി ഇവിടെ എത്തുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ക്രൈം നടന്നു, ഒരു കൊല. അതിൻ്റെ ഏക I witness ആണ് ഈ കുട്ടി, ഈ പെൺകുട്ടി. അവർക്ക് ഒരു സ്കെച്ച് ആർട്ടിസ്റ്റിൻ്റെ സഹായം ആവശ്യമുണ്ട്. അങ്ങനെ ടൊവിനോയുടെ സേവനം തേടുകയാണ്. ആ പെൺകുട്ടിയുടെ നിർദ്ദേശപ്രകാരം ടൊവിനോ വരയ്ക്കുന്ന ചിത്രം, ആ ചിത്രം കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടുന്നു. സത്യത്തിൽ ഞാനും ഞെട്ടി. അവിടെ നിന്നുമാണ് സിനിമ കുത്തനെ ഒരു കയറ്റം കയറുന്നത്. അഭിനേതാക്കളുടെ സൈഡ് എടുത്താൽ ഒരു ടൊവിനോ ഷോ എന്ന് പറയാവുന്ന സിനിമയാണിത്. ടൊവിനോ ആരാധകർക്ക് നന്നായി ആസ്വദിക്കാനും കൈയടിക്കാനും കുറച്ച് സമയം രോമാഞ്ചം കൊള്ളാനും ഒക്കെ ഉള്ളത് കത്തിച്ച് കാണിക്കുന്നുണ്ട് ഈ സിനിമ. ടൊവിനോയ്ക്കൊരു ഹോളിവുഡ് ലുക്കുണ്ട്. ടൊവിനോയുടെ ആ പ്രത്യേകത ഈ സിനിമയിലെ നായകനെ ഹരൺ ശങ്കർ എന്ന കഥാപാത്രത്തിനെ അവതരിപ്പിക്കാൻ ഒത്തിരി സഹായകരമായിട്ടുണ്ട്. ടൊവിനോയുടെ ഡയലോഗ്, പ്രസന്റിങ്, നടത്തം, കൈവിരലുകളുടെ ഉപയോഗം തുടങ്ങി പലതും നന്നായി പ്രിപ്പയർ ചെയ്തുകൊണ്ട് തന്നെയാണ് ടൊവിനോ ഈ വേഷം ഭംഗിയായി നിർവഹിച്ചിട്ടുള്ളത്. സിനിമയിൽ ഉടനീളം ഒരു ഡിസോർഡർ, ഈ ടൊവിനോ എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ ഒരു ഡിസോർഡർ നമുക്ക് ഫീൽ ചെയ്യും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലും പിന്നെ സംസാരത്തിലുമെല്ലാം. ടൊവിനോയോടൊപ്പം പ്രാധാന്യമുള്ള ഒരു വേഷത്തിലാണ് വിനയ് റായ് അദ്ദേഹം എത്തുന്നത്. ആ നടനുമുണ്ട് ഒരു ഹോളിവുഡ് ലുക്ക്. ഇവർ തമ്മിലുള്ള ഒരു കോംബോ സീനുകൾക്ക് ആ ഒരു പ്രത്യേക ലെവൽ സമ്മാനിക്കാൻ ഇത് സഹായകരമായിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ചേർന്നാണ് ഈ സിനിമ ഒരർത്ഥത്തിൽ കൊണ്ടു നടക്കുന്നത് എന്ന് വേണം പറയാൻ. ഒരു പാൻ സൗത്ത് മൂഡ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഈ തൃഷയെ പോലെയുള്ള പിന്നെ നടികളെ കൊണ്ടുവന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് സത്യത്തിൽ അവർ തന്നെ ചെയ്യണമെന്നോ അല്ലെങ്കിൽ അവർക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ എന്നോ പറയാൻ കഴിയില്ല ആ വേഷം. എന്നാലും ആ കഥാപാത്രം കടന്നു വരുമ്പോഴാണ് സിനിമ നിലത്തുനിന്ന് ഒന്ന് എഴുന്നേക്കുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കഥാപാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷമ്മി തിലകന്റെ കഥാപാത്രം. നന്നായി തന്നെ അദ്ദേഹം അത് ചെയ്തു. ഈ ടൊവിനോ കഥാപാത്രത്തിന്റെ ഒരു പാസ്റ്റ്, അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്നിവയൊക്കെ നറേറ്റ് ചെയ്യുന്നത് ഈ ഷമ്മി തിലകൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ജോലിയാണ്. ആ കഥാപാത്രത്തിൽ കൂടിയാണ് അത് നമുക്ക് മനസ്സിലാവുന്നത്. ഈ മൂന്നാല് കഥാപാത്രങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ അജു വർഗീസ്, അദ്ദേഹം ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിൽ വരികയും ഈ കഥയിൽ നിർണായകമായ ഒരു സ്ഥാനമുണ്ടെന്ന് തോന്നിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ആ കഥാപാത്രം എങ്ങും എത്താതെ ഒന്നും ആകാതെ അവസാനിക്കുകയാണ്. അതുപോലെ തന്നെ മേജർ രവി ഇടയ്ക്ക് വരുന്ന എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അതൊന്നും എന്തായിരുന്നു എന്നത് പോലും നമുക്ക് വ്യക്തമല്ല. പിന്നെ മന്ദിര ബേദി, ക്രിക്കറ്റ് ലൈവ് സ്ഥിരമായി കാണുന്നവർക്ക് സുപരിചിതയായ ഒരു നടിയാണ് ഈ മന്ദിര ബേദി. ഈ സിനിമയിൽ അവർ ഒരു നെഗറ്റീവ് പിന്നെ ഷെയ്ഡുള്ള ഒരു കഥാപാത്രമാണ് ചെയ്യുന്നത്. കുഴപ്പമില്ല, വൃത്തിയായിട്ട് ചെയ്തു. പിന്നെ ആദിത്യ മേനോൻ, ഗിജു ജോണ്, ആര്യ തുടങ്ങി നമുക്ക് മുഖപരിചയമുള്ളവരും ഒരു പരിചയവും ഇല്ലാത്തവരും അങ്ങനെ നിരവധി ആളുകൾ ഇതിനകത്ത് വേഷം ചെയ്യുന്നുണ്ട്. ചില ആക്ഷൻ സീനുകളൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. പ്രത്യേകിച്ചും ക്ലൈമാക്സിനോട് അടുക്കുമ്പോഴുള്ള ഒരു ഫ്ലൈറ്റ് ഫൈറ്റ്. ഫ്ലൈറ്റ് ഫൈറ്റ് എന്ന് പറയുമ്പോൾ ഫ്ലൈറ്റുകൾ തമ്മിലുള്ള ഫ്ലൈറ്റ് അല്ല, ഫൈറ്റ് അല്ല, ഫ്ലൈറ്റിനുള്ളിൽ വെച്ചുള്ള ഒരു ഫൈറ്റ്. എന്നാൽ ഒരാവശ്യവുമില്ലാത്ത ഒരു കാർ ചേസിംഗ് ഉണ്ട്. ആക്ഷൻ കൊറിയോഗ്രാഫിയൊക്കെ ചെയ്ത ആളുകൾ അവരുടെ ജോലിയൊക്കെ നല്ല വെടിപ്പായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സാങ്കേതിക വശങ്ങളെല്ലാം വളരെ നന്നായി പണിയെടുത്തു. സാങ്കേതിക വശത്ത് പ്രവർത്തിച്ചവരെല്ലാം വളരെ നന്നായിട്ട് തന്നെയാണ് പണിയെടുത്തത്. പിന്നെ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചാൽ ഗൗരവമായ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ആ ഫോറൻസിക് എന്ന സിനിമ നൽകിയ ഒരു പുതിയ അനുഭവം ഈ സിനിമ നൽകുന്നില്ല എന്നതൊരു സത്യമാണ്. ഏതാണ്ട് പത്ത് നൂറ്റമ്പത് ദിവസം ഷൂട്ട് ചെയ്ത ഒരു സിനിമയാണ് ഈ ഐഡന്റിറ്റി. ഈ പെൺകുട്ടികളെ കടത്തിക്കൊണ്ട് പോവുക, ലൈംഗികമായി പീഡിപ്പിക്കുക, അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഇതൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ ഇത് മാത്രമാണ് ക്രൈം എന്നുള്ളൊരു വിശ്വാസമാണ് പലപ്പോഴും ഈ സിനിമാക്കാർക്കുള്ളത്. ആ വഴിയിലൂടെ തന്നെയാണ് ഈ സിനിമയും പോകുന്നത്. അതുകൊണ്ട് തന്നെ സിനിമ വളരെ പ്രെഡിക്റ്റബിളാണ്. പലയിടത്തും നിരവധി തിരക്കഥയിൽ പലയിടത്തും നിരവധി മിസ്സിങ്ങുകളൊക്കെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. എന്നാൽ സിനിമ ഞെട്ടിച്ചോ എന്ന് ചോദിച്ചാൽ ഞെട്ടിച്ചില്ല. ഫോറൻസിക്ക് ഒന്നുകൂടി കാണാൻ തോന്നിപ്പിച്ചു ഈ സിനിമ. ടിക്കറ്റ് എടുത്ത് സിനിമ കാണുന്നവർക്ക് മുതലാകുന്ന ഒരു അനുഭവമാണ് ഈ സിനിമ. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവർഷ ആശംസകൾ നേരുന്നു. നമസ്കാരം.